നമസ്കാരം. നമ്മുടെ കാലടി മറ്റൂരിൽ പ്രവർത്തിക്കുന്ന ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന തൈകൾ ഇരുപത്തി അഞ്ചോളം വെറൈറ്റീസാണ് വന്നിരിക്കുന്നത്. അതിൽ പച്ചക്കറി തൈകളുമുണ്ട്, ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെയും തൈകളുണ്ട്. ആദ്യത്തെ ഐറ്റം റെഡ് ലേഡി പപ്പായയുടെ തൈകളാണ്. റെഡ് ലേഡി പപ്പായ ഒത്തിരി പേര് കഴിഞ്ഞ ആഴ്ചയൊക്കെ ചോദിച്ചിരുന്നു, നമ്മുടെ കയ്യിൽ തീർന്നിരിക്കുകയായിരുന്നു, അത് വന്നിട്ടുണ്ട്. അതുപോലെ ചെടി മുരിങ്ങയുടെ തൈകൾ വന്നിട്ടുണ്ട്, കവറിൽ വെച്ചിട്ടുള്ള ചെടി മുരിങ്ങയുടെ തൈകൾ. അതുപോലെ തന്നെ പുതിനയുടെ തൈകൾ വന്നിട്ടുണ്ട്. പുതിനയുടെയും തൈകൾ തീർന്നിരിക്കുകയായിരുന്നു, അപ്പോൾ അതും പുതിയതായിട്ട് വന്നിട്ടുണ്ട്. നല്ല തൈകളാണ്, നല്ല വളർച്ചയുള്ള തൈകളാണ്. പിന്നെ നമുക്ക് ബെയർ ആപ്പിളിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. നാല് വെറൈറ്റി തൈകൾ വന്നിട്ടുണ്ട്. അതിൽ റെഡ് സുന്ദരി വന്നിട്ടുണ്ട്, അതുപോലെ ഗ്രീൻ വന്നിട്ടുണ്ട്, പിന്നെ റെഡ് കാശ്മീരി വന്നിട്ടുണ്ട്, പിന്നെ ബോൾ സുന്ദരി വന്നിട്ടുണ്ട്. അങ്ങനെ നാല് വെറൈറ്റി ബെയർ ആപ്പിളിൻ്റെ തൈകൾ അത്യാവശ്യം വലുപ്പമുള്ള കവറിലാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് സീഡ്ലെസ് ലെമണിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്, കുരുവില്ലാത്ത നാരങ്ങ. പിന്നെ നമുക്ക് പേരകൾ രണ്ട് വെറൈറ്റി വന്നിട്ടുണ്ട്, അലഹബാദ് പേരയും കിലോ പേരയും. ഈ രണ്ട് വെറൈറ്റിയും നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഓൾ സീസൺ മാവ് വന്നിട്ടുണ്ട്. വർഷം മുഴുവൻ കായ്ക്കുന്ന ടൈപ്പ്, അല്ലെങ്കിൽ ഒന്നിലധികം പ്രാവശ്യം കായ്ക്കുന്ന മാവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൾ സീസൺ പ്ലാവും വന്നിട്ടുണ്ട്. കുറച്ച് തൈകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ബനാന സപ്പോട്ട വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മരമുല്ലയുടെ തൈകൾ വന്നിട്ടുണ്ട്. മരമുല്ലയൊക്കെ ഇപ്പോൾ പൂവും മുട്ടൊക്കെ ആയിട്ടോ. പിന്നെ നമുക്ക് പച്ചക്കറി തൈകളിൽ വന്നിട്ട് സിറാമുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. നീളമുള്ള കറിമുളകാണ് സിറാമുളക്. പിന്നെ നമുക്ക് വെണ്ട രണ്ട് വെറൈറ്റി വന്നിട്ടുണ്ട്. അതിനകത്ത് ഇത് നോർമൽ ഹൈബ്രിഡ് വെണ്ടയാണ്. പിന്നെ നമുക്ക് കുമ്പളത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊട്ടുവെള്ളരിയുടെ തൈകൾ വന്നിട്ടുണ്ട്. പൊട്ടുവെള്ളരി ഈ സീസണിൽ നമുക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നെ പാവലത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. മായപ്പാവലിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പാവയ്ക്കാണ്. പിന്നെ നമുക്ക് വയലറ്റ് നീളൻ വഴുതനയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സാഹിബ വെണ്ടയുടെ തൈകൾ വന്നിട്ടുണ്ട്. സാഹിബ വെണ്ടയുടെ പ്രത്യേകത തുടക്കത്തിലെ തന്നെ സൈഡ് ബ്രാഞ്ചസ് ഒക്കെ വരും. അപ്പോൾ കൂടുതൽ വെണ്ട നമുക്ക് എല്ലാ ബ്രാഞ്ചസിൽ നിന്നും കൂടി കളക്ട് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് കിട്ടും. പിന്നെ നമുക്ക് ഗുണ്ട് മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. ബുള്ളറ്റ് മുളകെന്നും പറയും. നീളം കുറവിൽ വണ്ണമുള്ള കറിമുളകാണ്.
പിന്നെ നമുക്ക് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം തക്കാളിയുടെ തൈകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് കുറ്റി അമരയുടെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പടവലത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തൈകളാണ് ഈ ആഴ്ച വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank.